നമസ്കാരം, ഞാൻ സൂര്യാനൂപ്, AJ NET ന്യൂസിലേക്ക് സ്വാഗതം. മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ എം പി നയിക്കുന്ന സാഹസ് മഹിളാ കേരള യാത്രയ്ക്ക് മഹിളാ കോൺഗ്രസ് നുച്യാട്, ഉളിക്കൽ മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഉളിക്കലിൽ സ്വീകരണം നൽകി. ഉളിക്കൽ ജവഹർ ഭവനിൽ നടന്ന സ്വീകരണ യോഗം K P C C member Lissy Joseph ഉദ്ഘാടനം ചെയ്തു. ജ്വലിക്കട്ടെ സ്ത്രീശക്തി, ഉണരട്ടെ കേരളം, ഭയക്കില്ലിനി നാം തെല്ലും, വിരൽ ചൂണ്ടാം കരുത്തോടെ എന്ന മുദ്രാവാക്യവുമായി മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എം പി നയിക്കുന്ന മഹിളാ സാഹസ് കേരള യാത്രയ്ക്ക് മഹിളാ കോൺഗ്രസ് നുച്യാട്, ഉളിക്കൽ മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. ഉളിക്കൽ ജവഹർ ഭവനിൽ നടന്ന സ്വീകരണ യോഗം K P C C member Lissy Joseph ഉദ്ഘാടനം ചെയ്തു.
ഓരോ യാത്രയും തുടങ്ങുന്നത് ഓരോ ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ടാണ്. ഈ യാത്രയ്ക്കും ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം ഈ യാത്രയുടെ മുദ്രാവാക്യത്തിൽ അടിവരയിട്ട് ആവർത്തിച്ച് മഹിളാ കോൺഗ്രസിന്റെ പരിപാടികൾ നടക്കുന്നിടത്തും പോസ്റ്ററുകളിലൂടെയും ബാനറുകളിലൂടെയും പ്രസംഗങ്ങളിലൂടെയും ഈ നാട്ടിൽ മുഴുവൻ കുറച്ച് നാളുകളായി മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ജ്വലിക്കട്ടെ സ്ത്രീശക്തി, ഉണരട്ടെ കേരളം, ഭയക്കില്ലിനി നാം തെല്ലും, മുന്നേറാം കരുത്തോടെ, നമുക്ക് വിരൽ ചൂണ്ടാം കരുത്തോടെ. ഈ ഒരു മുദ്രാവാക്യം വലിയ ഈ കാലഘട്ടത്തിൽ വലിയ അർത്ഥമുളവാക്കുന്ന മുദ്രാവാക്യമാണ്. വിരൽ ചൂണ്ടാം കരുത്തോടെ എന്ന് പറയുമ്പോൾ ആർക്കെതിരെയാണ് വിരൽ ചൂണ്ടേണ്ടത് എന്ന് വളരെ കൃത്യതയോടെയും വ്യക്തതയോടെയും നമ്മുടെ മുൻപിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് ഈ യാത്ര കാസർഗോഡിന്റെ മണ്ണിൽ നിന്ന് ആരംഭിച്ചിട്ടുള്ളത്.
മഹിളാ കോൺഗ്രസ് നുച്യാട് മണ്ഡലം പ്രസിഡന്റ് പുഷ്പ മാത്യു സ്വാഗതം പറഞ്ഞ ചടങ്ങിന് മഹിളാ കോൺഗ്രസ് ഉളിക്കൽ മണ്ഡലം പ്രസിഡന്റ് പ്രസന്നാദാസ് അധ്യക്ഷത വഹിച്ചു. രാജ്യസഭാ എം പി, മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ എം പി ഉദ്ഘാടന യോഗത്തിൽ സംസാരിച്ചു. ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും കെ പി സി സി മെമ്പറുമായ പി സി ഷാജി മുഖ്യപ്രഭാഷണം നടത്തി. മഹിളാ കോൺഗ്രസ് state committee vice president Rajani Ramanand, Lakshmi R, Sreeja Madathil, Mahila Congress സംസ്ഥാന general secretary Jayalakshmi Dathan, Naseema Khader, Priya T C, Usha M, Shyamala E P, Chacko Palakkalody, Baby Tholani, Benny Thomas, Joji Varghese, Jose Poomala, Lissamma Babu, Shirley Alexander, Mercy Jose, Tomy Mukkanolickal തുടങ്ങിയവർ ചടങ്ങിന് ആശംസകൾ നേർന്ന് സംസാരിച്ചു.
അമ്മ, കല്യാണത്തിന് ഇനി പത്ത് ദിവസം കൂടി ഉള്ളൂ. നാളെയെങ്കിലും ഡ്രസ്സ് വാങ്ങിച്ചില്ലെങ്കിൽ എങ്ങനെയാ?
മോളെ, അത് അച്ഛന്റെ ഇ എസ് ഐ ഫണ്ട് കിട്ടിയിട്ടില്ല. ഹേ ഗായു, ദാ എന്റെ പർച്ചേസ് എല്ലാം കഴിഞ്ഞു. നിന്റെ എന്തായി?
ഉം, നാളെ.
നാളെയാണോ? ഇതാണ് എന്റെ വെഡിങ് സാരി, നോക്ക്. കാഞ്ചീപുരം എങ്ങനെയുണ്ട്?
ഉം.
ഇത് എന്റെ അമ്മയ്ക്കുള്ളത്, സോഫ്റ്റ് സിൽക്ക്. എങ്ങനെയുണ്ട്?
ഉം, നൈസ്.
നല്ല കളറല്ലേ? ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്.
ഉം.
എൽ കെ ജി മുതൽ നമ്മൾ എല്ലാത്തിനും ഒരുമിച്ചാണ്. ഇതാവുമ്പോ നമ്മുടെ കല്യാണം വരെ അടുത്തടുത്താ. അതുകൊണ്ട് നീ നിന്റെ ഹസ്ബൻഡും കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ച് എന്റെ കല്യാണത്തിന് വരണം. ഓക്കെ?
മനസ്സ് കണ്ടറിയും ഇഷ്ടങ്ങൾ. Century fashion city.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.